പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ പഠന വിഷയം എന്താണെന്നറിയാമോ? ഈ സംതൃപ്തി നേടാൻ ഈ രഹസ്യം അറിയണം. അതെ, അതായത് ആത്മസംതൃപ്തിയുടെ ഒരു ഫോർമുല, അതിനെ സംബന്ധിച്ചാണ് നമ്മൾ അറിയുന്നത്. വ്യത്യസ്ത മേഖലയിൽ ജീവിക്കുന്നവരാണ് നമ്മൾ, വ്യത്യസ്ത രീതിയിലുള്ള കർമ്മത്തിൽ തൊഴിലൊക്കെ ഏർപ്പെട്ട് ജീവിക്കുന്നവരാണ്, ജീവിത സാഹചര്യത്തിലൂടെ പോകുന്നവരൊക്കെയാണ്. പക്ഷേ ഈ എത്ര ഔന്നത്യത്തിൽ കഴിയുന്നവർക്കും ഈ ആത്മസംതൃപ്തി കിട്ടിയില്ല എങ്കിൽ ജീവിതത്തിന് ഒരു മുരടിപ്പ്, ഒരു മൊശടിപ്പൊക്കെ ഉണ്ടാകുന്നു. എന്തിനിങ്ങനെ ജീവിച്ചിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. പുറമേ നോക്കുമ്പോൾ ഒരുപാട് സൗകര്യങ്ങളും സുഖസൗകര്യങ്ങളും ഉള്ളവരൊക്കെ തന്നെയാണ് നേറി പോയിഞ്ഞ് പോയിഞ്ഞ് ആത്മഹത്യ വരെ ചെയ്യുന്നു, അല്ലെങ്കിൽ ആത്മഹത്യാപരമായി ജീവിക്കുന്നു. കാരണം എന്താ? ഈ ആത്മസംതൃപ്തി കിട്ടുന്നില്ല. അവിടെയാണ് ഒരു സെൽഫ് സാറ്റിസ്ഫാക്ഷൻ എന്നൊക്കെ പറയില്ലേ ജീവിതത്തിൽ. അത് ലഭിക്കണമെങ്കിൽ എന്താണ് വേണ്ടത്? ഒരുപക്ഷെ നമ്മളെല്ലാവരും ജനിച്ചു വീഴുമ്പോഴൊന്നും അറിയില്ലായിരുന്നു, വളരെ ശാന്തമായി ഉറങ്ങിയിരുന്നു, മുഖം വളരെ റിലാക്സ്ഡ് ആയിരുന്നു. പിന്നെ പിന്നെ പോകെ പോകെ വളർന്ന് വളർന്ന് വന്നതിൻ്റെ ആ ഒരു പാതയിൽ വ്യത്യസ്ത ജീവിത സാഹചര്യങ്ങൾ, വ്യത്യസ്ത മാറ്റങ്ങളൊക്കെ വന്നപ്പോൾ പലതിൽ നിന്നും ആ ആത്മസംതൃപ്തി നഷ്ടപ്പെട്ടു. അപ്പോൾ അതിലേക്ക് പോകുമ്പോൾ അറിയാനുള്ളത്, ഓരോ വ്യക്തികൾക്കും മറ്റു വ്യക്തികൾക്കില്ലാത്ത ആത്മസംതൃപ്തി അണയുന്നതിനാവശ്യമായ ഒരുപാട് സിദ്ധികൾ, കഴിവുകൾ കൊണ്ടാണ് ഇങ്ങോട്ട് വരുന്നത്. നിങ്ങൾക്കുള്ള പല ആത്മസംതൃപ്തി അടയുന്നതിനാവശ്യമായ കഴിവുകൾ മറ്റൊരാൾക്കില്ല, മറ്റൊരാൾക്കുള്ളത് നമുക്കുമില്ല. അപ്പം നമുക്ക് ഈ ആഗ്രഹങ്ങൾ വരുമ്പോഴാണല്ലോ ഈ ആത്മസംതൃപ്തിയിൽ വേണ്ട വിധത്തിലുള്ള സന്തോഷം കിട്ടാതെ വരിക. ആഗ്രഹങ്ങളെല്ലാം നേടിയാൽ സംതൃപ്തി ഉണ്ടാകും എന്നൊരു വിശ്വാസമുണ്ട്. പക്ഷെ ഓരോരോ ആഗ്രഹങ്ങൾ നേടുമ്പോഴും ആത്മസംതൃപ്തി കിട്ടിയില്ലെങ്കിലോ? അതിന് ചില കാര്യങ്ങൾ മനസ്സിലാക്കി പോകണം. ഈ ആഗ്രഹിക്കുന്നത് എല്ലാം ലഭിക്കുമായിരുന്നു എന്തായിരുന്നല്ലേ? ആഗ്രഹിക്കുന്നതല്ല നമുക്ക് ലഭിക്കുന്നത്, അർഹതപ്പെട്ടതേ ലഭിക്കൂ. അർഹതപ്പെട്ടത് എന്താണെന്നറിയാതെ ആഗ്രഹിച്ച് നടന്നാൽ അവിടെ വിഷമം മാത്രമേ തുടർച്ചയായി ഉണ്ടാവുകയുള്ളൂ, ഒരിക്കലും ആത്മസംതൃപ്തി കിട്ടില്ല. അപ്പം ആഗ്രഹിക്കുന്നതല്ല പലപ്പോഴും നേടുന്നത്, അർഹതപ്പെട്ടതേ നേടാനാകൂ.
അപ്പൊ ആഗ്രഹം ഒരു വഴിക്ക് കിടക്കും, അർഹതയുണ്ടെങ്കിൽ മാത്രമേ അത് നേടുള്ളൂ. ഈ അർഹതപ്പെട്ടത് എങ്ങനെ അറിയും നമുക്ക്? മനുഷ്യനെ മുന്നോട്ട് നയിക്കുന്ന ആഗ്രഹങ്ങളാണ്. അങ്ങനെ നിരവധി ആഗ്രഹങ്ങളുണ്ടെങ്കിൽ അർഹതപ്പെട്ടത് മാത്രമേ, അവിടെ മാത്രമേ നമ്മൾ Success ആകൂ, വിജയിക്കൂ, അവിടെ മാത്രമേ ആത്മസംതൃപ്തി അടയാനും പറ്റുള്ളൂ. ഇതറിയാത്തതാണ് പലരുടെയും പ്രശ്നം. ഓക്കെ, അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, ഓരോരുത്തരും വ്യത്യസ്തരാണ്, വൈവിധ്യമാർന്ന കഴിവുകളൊക്കെ ഉണ്ട്. ഇതിനെ നമുക്ക് ഇംഗ്ലീഷിൽ സ്കില്ല് എന്ന് പറയാം, നൈപുണി അല്ലെ നൈപുണത എന്ന് പറയും. ഓരോരുത്തർക്കുമുള്ള ചില നൈപുണതയുണ്ട്. ആ ഏരിയയിൽ എത്തപ്പെടാതെ പോകുന്നതാണ് പ്രശ്നം. ചിലർ ഒന്ന് പരീക്ഷിച്ചു, മറ്റൊന്ന് പരീക്ഷിച്ചു, പല ആഗ്രഹങ്ങളുമായിട്ട് പോയി, പലതിലൂടെയും പോയി, പക്ഷെ അവിടെ എത്തിയിട്ടും സംതൃപ്തി കിട്ടുന്നില്ല. കാരണം എന്താ? ഈ സ്കില്ലിന്റെ മേഖലയിലല്ല എത്തിയിരിക്കുന്നത്. ഈ നൈപുണത ഉള്ളത് ചിലർക്ക് ചെറുപ്പത്തിലേ കണ്ടെത്താൻ പറ്റും. അങ്ങനെ കണ്ടെത്തിയാൽ അവിടം തൊട്ട് അവർ ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിൽ ജീവിതത്തിൽ വിജയത്തിലേക്ക് എത്തുന്നു. അധികം സ്കൂൾ വിദ്യാഭ്യാസമൊന്നും ഉണ്ടാവില്ല, പക്ഷെ അവർ ഫോക്കസ് ചെയ്ത ആ വിഷയത്തിൽ അതിനകത്ത് എത്ര പഠിച്ചു എന്നുള്ളതല്ല, എന്ത് മനസ്സിലാക്കി അതിനെ പരിപോഷിപ്പിച്ചുകൊണ്ട് അവർ സ്കില്ലുള്ളതുകൊണ്ടാണ്, നൈപുണതയുള്ളതുകൊണ്ടാണ് ആ രംഗത്ത് അവർ ശരിക്കും കൊടികുത്തി വാഴും. ആത്മസംതൃപ്തിയോടെ തന്നെ എല്ലാ അർത്ഥത്തിലും എല്ലാ സൗഭാഗ്യങ്ങളും അവരിലേക്ക് വന്നു ചേരുകയും ചെയ്യും. അവർ വിദ്യാഭ്യാസം കൊണ്ടല്ല, നിലവിലുള്ള നൈപുണതയെ, ആ സ്കില്ലിനെ കണ്ടെത്തി പരിപോഷിപ്പിച്ചു പോയതുകൊണ്ട്. ചിലർ ജീവിതകാലം മുഴുവൻ ഇത് കാണാതെ പോകുന്നു. എൻ്റെ സ്കില്ല്, യഥാർത്ഥ സ്കില്ല് ഏതാണ്, നൈപുണത ഏതാണ്, അതറിയുന്നില്ല. അപ്പം അറിയുക. അതിനു വേണ്ടിയിട്ട് സാധാരണ ചെയ്യുന്നത്, നമുക്ക് ആഗ്രഹം പ്രകാരം ഒന്ന് പഠിക്കാൻ പോകുന്നു, അല്ലെ ഇറങ്ങിത്തിരിക്കുന്നു, ഓരോ business ചെയ്യുന്നു, ജീവിതം മാറ്റി മാറിയും തിരിഞ്ഞുമൊക്കെ പല രൂപേണ ജീവിതം നയിച്ചു പോരുന്നു. എവിടെയാണോ കുറെ പോയി പോയാണ് ചിലപ്പോൾ ഇത് ക്ലിക്കാകുന്നത്, അങ്ങനെ കണ്ടെത്തുന്നു. ഏതായാലും പരിശ്രമിക്കുന്നവർക്ക് ഒരു പരിധിവരെയൊക്കെ വിജയിക്കാൻ പറ്റും. പക്ഷേ ഈ നൈപുണതയുടെ മേഖലയിൽ എത്തുമ്പോൾ മാത്രമേ ഹയർ ലെവലിലേക്ക് ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിലെത്തൂ. അപ്പം ആദ്യം ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ സ്കില്ല് ഏതാണ് എന്ന് അവനവനിലേക്കൊന്ന് ശ്രദ്ധിച്ചുകൊണ്ട് കുറച്ച് നാൾ ഒന്ന് പരീക്ഷണ നിരീക്ഷണം നടത്തണം. അപ്പം സ്കില്ല് കണ്ടെത്തിയാൽ, നൈപുണതയുള്ള മേഖല അത് കണ്ടെത്തിയാൽ പിന്നെ അടുത്തത് വേണ്ടതെന്താണെന്നറിയാമോ? അതിനെ ശരിക്കും പരിപോഷിപ്പിക്കാനുള്ള നോളജ് നേടണം. നോളജ്, അതുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ അറിവുകൾ സമ്പാദിക്കണം. അപ്പം നമ്മുടെ ആഗ്രഹപ്രകാരം ഒരു സ്കിൽ, അതിനെ ആഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ സ്കില്ല് കണ്ടെത്താൻ പറ്റുള്ളൂ. ആ നൈപുണത കണ്ടെത്തി കഴിഞ്ഞാൽ നിലവിലുള്ള സാഹചര്യത്തിലെ പുതിയ പുതിയ അറിവുകൾ ആ നൈപുണ്യയുടെ കേസിൽ കൂട്ടാൻ സാധിക്കും. അപ്പോൾ കൂടുതൽ കൂടുതൽ നമ്മൾ അതിലേക്ക് അടുക്കാൻ തുടങ്ങും. അങ്ങനെ അടുക്കുമ്പോഴാണ് നിങ്ങൾക്ക് പാഷൻ എന്ന് പറയുന്ന അവസ്ഥയുണ്ടാകുന്നത്. പാഷനേറ്റീവ് ആകുക എന്ന് പറഞ്ഞാൽ പാഷനേറ്റീവ് ആണ് നിങ്ങളുടെ ജീവിതത്തിൽ ഏത് രംഗത്ത് പ്രവർത്തിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ആ സമയത്ത് വിശപ്പ് വരില്ല, സമയം പോകുന്ന അറിയില്ല, പിന്നെ മടുപ്പ് തോന്നില്ല. ഈ മൂന്ന് കാര്യങ്ങൾ ഇപ്പോൾ നിങ്ങൾ നയിക്കുന്ന ജീവിതത്തിലുണ്ടെങ്കിൽ നിങ്ങൾ പാഷനേറ്റീവായി ആത്മസാക്ഷാത്കാരത്തിൻ്റെ പാതയിലേക്ക് എത്തി 50% എന്ന് പറയാം. അപ്പോൾ അതിനാദ്യം എന്താണ്, ഒരു സ്കില്ല് വേണം. സ്കില്ലിനെ നമ്മൾ കൂടുതൽ അറിവ് സമ്പാദിക്കണം, അറിവ് നേടിക്കൊണ്ടേയിരിക്കണം, മെയിൻറ്റെയിൻ ചെയ്യണം, ഷാർപ്പ് ചെയ്തുകൊണ്ടേയിരിക്കണം.
അപ്പോഴാണ് നമുക്ക് പാഷൻ എന്ന് പറയുന്ന ആത്മസാക്ഷാത്കാരം 50% ആകുന്നുള്ളൂ. അതൊക്കെ അങ്ങ് ജീവിച്ചു പോകും, അങ്ങനെയുള്ള കുഴപ്പമൊന്നുമില്ല. പക്ഷെ 100% നമുക്ക് അത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതിനെയെല്ലാം നിലനിർത്തണമെങ്കിൽ അതിന് ഇന്ധനമാണ് ധനം എന്ന് പറയുന്നത്, സമ്പത്ത്, നല്ല സമ്പത്ത്. അത് നമ്മളിലേക്ക് എത്തുകയും കൂടെ വേണം. നിങ്ങളുടെ ഈ സ്കില്ലിനെ സമ്പത്തായിട്ട് മാറ്റുകയും കൂടെ വേണം. നല്ല സമ്പത്ത് നല്ല മനസ്സിന് ഉടമകളിലേക്ക് എത്തുമ്പോൾ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി സമൂഹത്തിലേക്കും പുറത്തേക്ക് എത്തുന്നു. നിങ്ങളുടെ ഈ സ്കില്ലിനെ വളർത്താനും കൂടുതൽ ഡെവലപ്പ് ചെയ്യാനും ആ ഇന്ധനം കൂടിയേ തീരും. അപ്പം ആ സ്കില്ലിലൂടെ തന്നെ ആ സ്കില്ലിനെ നിങ്ങൾ മാർക്കറ്റ് ചെയ്യാൻ പറ്റണം. നിങ്ങളുടെ ഈ കഴിവിനെ, പ്രത്യേക കഴിവിനെ പ്രത്യേക രീതിയിൽ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാർ നമുക്ക് ചുറ്റും ഈ പ്രപഞ്ചത്തിലുണ്ട്. അവരിലേക്ക് നിങ്ങളുടെ ഈ ഒരു കഴിവിനെ പ്രസരിപ്പിക്കുമ്പോഴാണ് അവർ അതിന് തിരികെ തരുന്ന രേഖ മൂല്യമാണ് ധനം എന്ന് പറയുന്നത്. അതിനെ കൃത്യമായിട്ട് മാനേജ്മെന്റ് സ്കില്ല് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ കഴിവിനെ ലോകത്തിലേക്ക് കൊടുക്കാൻ സാധിക്കുന്നു വളരെ ഭംഗിയായ രീതിയിൽ തന്നെ. അങ്ങനെ വരുമ്പോഴാണ് ഒരു ആത്മസംതൃപ്തി എന്ന് പറയുന്ന സംഗതി നമ്മളുണ്ടാകുള്ളൂ. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവുമായിരിക്കും. ഇപ്പം ഈ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരുപക്ഷെ നല്ലൊരു ഗാർഡനിങ് അല്ലെങ്കിൽ ഒരു ഫാം, ഒരു കൃഷി ചെയ്യണം എന്നുള്ള ഒരു ഉള്ളിൽ കിടക്കുകയാണ്. പക്ഷേ പെട്ടുപഴിച്ച് നമ്മൾ പോയത് ഒരു എഞ്ചിനീയർ ആയിട്ടാണ് പോയത്. എഞ്ചിനീയറിംഗ് ആയിരുന്നു നമ്മുടെ വീട്ടുകാരുടെയൊക്കെ അഭിരുചി. ഇപ്പോഴുള്ള കാലഘട്ടത്തിൽ നല്ല എഞ്ചിനീയർ ആകണ്ടേ, കൃഷിയൊക്കെ ചെയ്താൽ എന്ത് കിട്ടും. പക്ഷെ ഇവൻ്റെ ഉള്ളിലുള്ളിൽ ആ സ്കില്ല് കിടക്കുകയാണ്. പക്ഷെ എഞ്ചിനീയറിങ്ങിനൊക്കെ പോയി തട്ടിമുട്ടിയൊക്കെ പോയിട്ടും എഞ്ചിനീയറിംഗ് രംഗത്ത് ശോഭിക്കുന്നില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് എന്നാൽ എൻ്റെ വീട്ടിൽ അല്ലെങ്കിൽ കുറച്ച് സ്ഥലമൊക്കെ കിടപ്പില്ലേ, അതിലേക്ക് കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കാം, കൃഷിയായിട്ട് ബന്ധപ്പെട്ട് കുറേ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങി. അപ്പോൾ അവൻ്റെ ഉള്ളിലൊരു സ്കില്ലുണ്ടായിരുന്നു. ആ സ്കില്ലിനെ അങ്ങോട്ട് പരിപോഷിപ്പിച്ചു. അതിനുവേണ്ടി പുതിയ പുതിയ അറിവുകൾ അതുമായിട്ട് ബന്ധപ്പെട്ട കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കാൻ തുടങ്ങി. അപ്പോൾ കൂടുതൽ പാഷനേറ്റീവായി. ആ കിട്ടിയിരിക്കുന്ന സംഭവത്തെ എന്ത് ചെയ്തു, ഇത് ലോകത്തിലേക്ക് അറിയിക്കാനായിട്ട് മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് തൻ്റെ തോട്ടത്തിലുള്ള തൻ്റെ തൊടിയിലുള്ള ഫലമൂലാദികളുടെ അറിവുകൾ ഷെയർ ചെയ്യാൻ തുടങ്ങി സോഷ്യൽ മീഡിയയിലൂടെ. ഇത് കണ്ടറിഞ്ഞ് അങ്ങോട്ട് ആൾക്കാർ വരാൻ തുടങ്ങി. അതിനെ ഭംഗിയായ രീതിയിൽ വരുമാനത്തിലേക്ക് ആക്കപ്പെടുന്നു. അപ്പോഴോ ഇദ്ദേഹം എന്താ ആത്മസാക്ഷാത്കാരത്തിൻ്റെ പാതയിൽ. എൻ്റെ തന്നെ ഒരു ശിഷ്യൻ്റെ ഒരു അനുഭവം ഞാൻ ഓർക്കുകയാണ്. പുള്ളിക്കാരന് കുറേ എഞ്ചിനീയറിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പഠിച്ച് ഗൾഫിലേക്ക് പോയി. അവിടെ പോയിട്ട് കുറച്ച് നാളൊക്കെ കഷ്ടപ്പെട്ട് ഭയങ്കര സ്ട്രഗിളിലാണ്, കാരണം സ്കില്ല് അതല്ലല്ലോ. അപ്പം ഇദ്ദേഹം ഇടുക്കി ജില്ലയിൽ ഒരുപാട് ഒരു 8-10 ഏക്കർ, 10, 15, 20 ഏക്കറോളം ഉണ്ട് അവർക്ക് സ്ഥലം. പക്ഷെ അച്ഛനൊരു അധ്യാപകനായിരുന്നു, ഹൈസ്കൂൾ മാഷായിരുന്നു. അതുകൊണ്ട് തന്നെ മോനെ എന്തെങ്കിലും എഞ്ചിനീയറിംഗ് പഠിപ്പിച്ച് പുറത്ത് വിടണമെന്നുള്ള ആഗ്രഹമായിരുന്നു. അങ്ങനെ വിട്ടു. പക്ഷെ ഇവൻ അവിടെ അങ്ങ് Success ആയി തിരികെ വന്നിട്ട് ഇങ്ങനെ ആലോചിക്കുകയാണ്, ഇത്രയും സ്ഥലമൊക്കെ അവിടെ നല്ല നല്ല സ്ഥലമാണ്, ലാൻഡാണ്, പ്രകൃതിരമണീയമായ സ്ഥലമാണ്, അവിടെ റിസോർട്ട് തുടങ്ങിയാലോ? അച്ഛൻ അറിയാതെ കൂട്ടുകാരനുമായിട്ട് കുറെ ആലോചിച്ച് കുറേശ്ശെയായിട്ട് അങ്ങോട്ട് തുടങ്ങി. നാട്ടിൽ വന്ന് business ചെയ്തിട്ട് എന്ത് കാര്യം, ബിസിനസ്സിനകത്ത് അച്ഛന് താല്പര്യവുമില്ല, അദ്ദേഹം ഒരു സ്കൂൾ മാസ്റ്ററാണ്.
അത് കാരണം അച്ഛനെ എതിർക്കാനും പറ്റില്ല. പക്ഷെ കുറേശ്ശെ കുറേശ്ശെ അവന് കൂട്ടുകാരായിട്ട് സംഘടിപ്പിച്ച് ആ സ്ഥലത്ത് ഒരു റിസോർട്ട് പോലെ സംഭവങ്ങൾ ഹട്ടൊക്കെ നിർമ്മിച്ച് പതുക്കെ തുടങ്ങി പരിപാടി. അത് കയറി കയറി വരാൻ തുടങ്ങി. അങ്ങനെ ഒരുപാട് ഒരു 4-5 ഹട്ടൊക്കെ ആയി. ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ നിന്നും ആൾക്കാരവിടെ താമസിക്കാൻ തുടങ്ങി. ഇത്രയൊക്കെ പരുവായപ്പോഴാണ് അച്ഛൻ മോൻ നാട്ടിൽ വന്നു, അവനെന്തോ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് പുറത്തൊക്കെ കറങ്ങി നടക്കുന്നു, ഒന്നും ശരിയാവില്ല എന്ന് അച്ഛൻ പരാതി പറഞ്ഞുകൊണ്ടിരിക്കുക അറിയുന്നിടത്തും മറ്റ് ബന്ധുക്കളുടെ അടുത്തൊക്കെ. പക്ഷെ ഇവൻ രഹസ്യമായിട്ട് ചെയ്തുകൊണ്ടിരുന്ന കാര്യമൊന്നും അറിയുന്നില്ല. ഏതായാലും പിന്നീട് അച്ഛൻ അറിഞ്ഞു ഇവൻ 2, 3, 4, 5 ഹട്ടിന് ഉടമയാണ്, നല്ല നല്ല വരുമാനം ഉണ്ടാക്കുന്നുണ്ട്, രാവിലെ ഇറങ്ങിപ്പോന്നപ്പോൾ ഇതിനാന്ന് മനസ്സിലായി, ചില ദിവസം വരാറില്ല, അതിനൊക്കെ കുറ്റപ്പെടുത്തുക ചെയ്ത്. യഥാർത്ഥത്തിൽ അച്ഛനെ കാര്യം മനസ്സിലായപ്പം പുള്ളി സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. ഇന്നിപ്പം അവിടെ റിസോർട്ട് 3-4-5 മാത്രമല്ല, നിരവധിയായ സംഭവത്തിലൂടെ നമ്മുടെ കേരള ഗവൺമെൻറ് KTDC ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് പ്രൊജക്റ്റുകളിലേക്കൊക്കെ നീങ്ങുന്നു. അറിയപ്പെടുന്ന നല്ല ഒരു വ്യക്തിയായിട്ട് നല്ലൊരു business അവരുടെ ആ കാലാവസ്ഥയ്ക്ക് ഇണങ്ങിയ രീതിയിൽ സ്വന്തം ഭൂമിയിൽ തന്നെ അതിലേക്ക് തിരിഞ്ഞു. എങ്ങനെയായി മാറി? നല്ല പാഷനേറ്റീവായിട്ടുള്ള ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിലേക്ക് എത്തുന്നു. മനസ്സിലാവുന്നുണ്ടല്ലോ? അപ്പൊ എപ്പോഴും നമ്മൾ ആഗ്രഹങ്ങളെ അത് അർഹതയുള്ളതിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിൽ എത്താൻ സാധ്യമാവുള്ളൂ എന്നുള്ളതാണ്. ശരിയല്ലേ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.